വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ച ഒൻപതാം ക്ലാസ്സുകാരി ഗർഭിണി, പീഡിപ്പിച്ചത് സഹപാഠി, പതിനാലുകാരനെതിരെ കേസെടുത്തു. പത്തനംതിട്ടയിൽ ഒൻപതാം ക്ലാസ്സുകാരി ഗർഭിണിയായ സംഭവത്തിൽ സഹപാഠിയായ പതിനാലുകാരനെതിരെ പോലീസ് കേസെടുത്തു. പത്തനംതിട്ട ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിലുള്ള സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. പതിനാലുകാരനെ കസ്റ്റഡിയിൽ എടുത്തതായി പോലീസ് അറിയിച്ചു. നിരവധി തവണ പെൺകുട്ടി പീഡനത്തിനിരയായതായി പോലീസ് കണ്ടെത്തി. കടുത്ത വയറുവേദനയെ തുടർന്ന് കുട്ടിയെ ബന്ധുക്കൾ ആദ്യം പ്രദേശത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ചത്. ആശുപത്രി അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി കുട്ടിയെ മൊഴിയെടുത്തു. ഇരുവരും ഏറെ കാലമായി ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരും അടുപ്പത്തിലുമായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യല്ലേ.